നീ എവിടെ പൊതിക്കട്ടെ ഓ അത് ഞാൻ നോക്കിക്കോളാം നീ ഇവിടെ ചുമ്മാ ഇരിക്കുന്നോ പഴക്ക് പറയാ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ ഇത് കഴിയട്ടെ പറഞ്ഞു

അതെ മിക്സിയിൽ മിക്സിയിൽ അരച്ച തേങ്ങ ഇഷ്ടമല്ല ബോർഡ് വെക്കാൻ പോവാ എങ്കിലും അതല്ലല്ലോ അവൻ വലിയ പ്രത്യേകം എഴുന്നിട്ടുള്ളതാ ഈ നാടൻ അമ്മി അരച്ച തേങ്ങ കൊണ്ടുണ്ടാക്കിയ കറിക്ക് സ്വാദൊന്നും ഒന്ന് വേറെയാണെന്ന് ഏഴ് കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന കുട്ടിയുടെ ആഗ്രഹം നമ്മളായാലും നീ ഇന്ന് പോണ്ട നിന്റെ ചെറിയ ചെ വന്ന ബാഗുമാൻ എന്തെന്ന് ചോദിച്ചാ ഞാനെന്താ പറയും ഒരു ദിവസം പഠിത്തം പോകോട്ടെ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ അമ്മ നാളെയും കാണുമല്ലോ മുരളി പോകുമ്പോ നിനക്ക് രണ്ട് വയസ്സാ ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും ബാബുമോന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന് അവൻ വരുമ്പോ നിന്നെ കണ്ടില്ലെങ്കിലേ അവന്റെ മനസ്സ് വിഷമിക്കും എന്റെ മക്കളിന്ന് പോണ്ട എന്ന പിന്നിന്ന് നിങ്ങളും പോണ്ട ഇരുപത്തിനാല് മണിക്കൂർ അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അവൻ മറന്നുപോയോ നീ ഉണ്ടായ പിന്നെ അവിടെ മറ്റുള്ളവര് പ്രസവിച്ചത് നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും കേറി വടി താനേ നാളെ വന്നാ മതി മമ്മി എക്സാം എടുത്തു എക്സാം എടുക്കട്ടെ പറഞ്ഞത് ആ വാ വാ നിങ്ങൾ ഇരിക്കേ ശാന്തേ അവൻ വന്നിട്ടില്ലല്ലോ ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നില്ല കമ്പി ഉച്ച ആയോ എന്ത് തോന്നുന്നു ഉച്ച ആയിട്ടില്ല എന്നാ ആയിട്ടില്ല നീ ഒരു കാര്യം ചെയ്യ എന്റെ അബക്കാരി പാദേശത്ത് പുറത്തിരിക്കുന്നുണ്ട് കടുപ്പത്തിൽ മൂന്നെപ്പ് ചായട്

ചേട്ടന്ന് ഉത്സാഹത്തില ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ എന്തിനാമാര് അങ്ങോട്ട് കെട്ടിയെടുത്തത് അത് മുരളി വരുമ്പോ എന്റെ പാർട്ട്നേഴ്സിനെ അവനൊന്ന് കണ്ടോട്ട് കരുതിയ അവനയച്ചതെന്ന് പണം ഞാൻ ഞാനിവിടെ കൂടെ പാർട്ണർഷിപ്പ് ചേർന്നത് അവനയച്ചു തന്ന കാശോ തന്നെയാണല്ലോ ഞാൻ ഹോട്ടൽ തുടങ്ങിയത് എന്ന് വെച്ചാ അവിടെ ഊഴിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരി അവന്മാരുടെ മുറ്റത്ത് എന്തിരുന്ന് പോകലിക്കാൻ നേരം പോയി എന്തായാലും ഉച്ചകൂണ് മുമ്പ് അവനെത്തുന്ന് തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ വേഗാവട്ടെ ഒരു കത്തി എടുക്കാൻ ഞാൻ ഇല മുറിച്ചോണ്ടിരാ എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണേ ഇത് മുരളിയല്ല നമ്മളാണ് അംസ കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളി ഉറപ്പിച്ചതാ എല്ലാം സന്തോഷം കളഞ്ഞു അല്ല താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ വേണ്ടത് ൂട്ടിലും തെറ്റിപ്പോയി കൊച്ചിയിലും കോയമ്പത്തൂരും കൊച്ചിയിൽ കോയമ്പത്തൂര് ഇറങ്ങുന്നേ കോയമ്പത്തൂർക്കുള്ള എല്ലാ പ്ലെയിനും വന്ന് പോയി ഉടനെ ഞാൻ കൊച്ചിക്ക് വിട്ട് അവിടെ ഇല്ല ഇവിടെ ആരോടും നമ്മളെ മുരളിനെ കൂട്ടിക്കൊണ്ട് എന്നെ പ്രത്യേകമായിട്ട് ആരും ഏൽപ്പിക്കണം ഞാൻ ഒരു ടാക്സി സുബുദ്ധിയെടുത്തു പോയി എന്നാൽ അതേ ശാന്തേ ഇനി കാത്തിരിക്കണ്ട വാ വാ ഒരു ചെറിയ പറഞ്ഞു എനിക്ക് എനിക്ക് പോയിട്ട് പിന്നെ അല്ല വലിയൊരു കുടുങ്ങിയ് ഞമ്മളേറ്റവും വലിയ ദോസ്താണ് മുരളിന്നുള്ളത് അറിയാലോ ഓ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സി എടുത്ത് മരണപ്പാച്ചിൽ വാഞ്ഞത് മൂപ്പര് ഈ കാർ തന്നെ കൊണ്ടും കരുതി ഇതാണോ രഹസ്യം രഹസ്യം ഒരായിരത്തഞ്ഞൂറ് റുപ്യ കാറ് വാടക ആയിട്ടുണ്ട് മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് പിടിച്ചേ നാരായണ മൂപ്പര് നമ്മള് മാനം കാക്കണം മാനത്തിൽ എനിക്ക് താല്പര്യം ഒരു പറ്റി പോയി നമ്മളെ കൈ പിടിയത് അഞ്ഞൂറ് കൂവ നാരായണ മൂപ്പര് ണോന്തോ വെളുപ്പം കാലത്ത് നാലു മണിക്ക് തുടങ്ങിയതായി ഇടിക്കാനും പൊടിക്കാനും വരുന്നില്ലെങ്കിൽ പിന്നെ കമ്പി അടിക്കണോ മനുഷ്യനെടുത്താൻ അങ്ങോട്ടൊരു കൊള്ളാം അവരെ പോലെ തേനൊളിപ്പിക്കാൻ ഈ ഭൂലോകത്ത് ആർക്കും പറ്റില്ല എന്റെ പേർക്കുള്ള ആ സ്ഥലമുണ്ടല്ലോ അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കെട്ടിക്കാം ഇവിടെ കടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം മുരളിയും നിങ്ങൾക്കും നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം പറഞ്ഞാൽ അവന്റെ മനസ്സിലാക്കാതിരുന്നാൽ മതി തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും അതുകൊണ്ടാ പറയുന്നത് അതാരത് എന്താ കുമാരല്ലാതെ ശേഷം തിരിച്ചു വന്നിരിക്കുന്നു ഇത് നിനക്ക് നീ നീ നേരെ ചാടിയോ താഴോട്ട് വാ ഈ സ്ഥിതിയിൽ താഴോട്ട് താഴോട്ട് വരാൻ ഇവിടം വരെ വന്നിട്ട് നീ ഇറങ്ങാതെ ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് ഈ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് വെച്ചു ആഹാ അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത് ആ ഈ കുന്തത്തിനെ ജിമ്മി കം ഗോ എന്റെ പൊന്നുമോനെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാൻ നിന്റെ വലിയ കാത്തുകാത്തിരിക്കടാ നിന്നെ കാണാഞ്ഞിട്ട് നിന്റെ ചെറിയ ഉച്ചക്ക് ശെരിക്കും ഊണ് പോലും കഴിച്ചില്ല മോനെ ഞാൻ ചോറുണ്ടല്ലേടാ ഞാന് ബോംബെ ബാംഗ്ലൂരുടെ ഫ്ലൈറ്റിലായിരുന്നു അവിടെ നിന്ന് ഇവിടം വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് ഉച്ചക്കുമ്പോ ഭയങ്കര ചൊറിച്ചില്ല എടാ മുരളി നിന്നെ പുള്ളിക്കാരൻ ട്രൈ ചെയ്തു പക്ഷെ അവന് എന്റെ പാൻറെ എന്തായാലും രക്ഷപ്പെട്ടല്ലോ ഇടി നോക്കി നമ്മുടെ റൂമിൽ കൊണ്ടുപോയി ചെറിയ പറയാതിരിക്കുന്ന ഭംഗി വഴിയില് വെച്ച് ഈ കസ്റ്റംസ് ആൻഡ് സ്കോഡുകാർ തടഞ്ഞു എയർപോർട്ടിൽ കെട്ടിയ ഡ്യൂട്ടി പോരാത്രേ ഇന്ത്യൻ കറൻസി ഇല്ലാത്ത കൊണ്ട് പിടിച്ചോണ്ട് പോയി ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് അപ്പൊ അവരെന്നോട് ചോദിക്കാണ് ഏഴു വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടാന്ന് അവര് പറഞ്ഞു ഇത്രയും വരട്ടെ ചുമ്മാരിടാ എന്റെ

ഉണ്ട് ൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കഴിച്ച സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം ഞാനൊടുവിൽ കൊണ്ടോരാ ഓ എഴുന്നില്ലയോ നേരെ ആഫീസിൽ പോന്നല്ലേ വീട്ടുകോലിക്ക് വരേണ്ടത് നീ അടുക്കളയിലോട്ട് ഇത്തിരി പുട്ടും തോശ മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും എന്താ മുരളിന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം അവൻ ആരാ നിന്റെ കാമുകനോ ആറേഴ് വെള്ളം ഗൾഫിൽ കഴിഞ്ഞവനാ നോക്കിയേ അവൻ്റെ ഇതാരത്തെ മുരളിക്ക് ചായ തന്നത് ചെറിയ കേട്ടോ അതെ ഇത് കുടിച്ചു ഇതിൽ ഏലക്കുണ്ട് അയ്യോ ഇതില് ഇതിൽ ഏലക്കിട്ടുണ്ട് നല്ല മനോഹരമായ നാടൻ ചായ സത്യം പറഞ്ഞ

ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതെന്താ മുരളി അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ സ്ഥാനം എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി ഞാൻ പറഞ്ഞു ഉള്ളൂ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എന്റെ മൂത്ത മോനായിട്ടാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഉറങ്ങിട്ടില്ല എന്താ ഏട്ടത്തി ആ പഴയ നെഞ്ചുവേദന അല്ലേ കുട്ടി നീ അല്ല മുരളി മുരളി എത്ര നേരമായി തന്നിട്ട് ദാ ഉമിക്കരി ഉമിക്കരിയോ ഞാൻ ായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കരിയും ഈർക്കലിയും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചെന്ന് കുളിക്കണം ചെറിയ അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ ഒരുപാട് നേരം വെള്ളത്തിൽ ഇറങ്ങി കിടക്കരുത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ ഏയ് നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറില്ല കുളി ബാത്റൂമിലാക്കി പപ്പാ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു ഉള്ളിയും കഴിഞ്ഞ് മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത് നമ്മടെ ഗോപി ഹംസയൊക്കെ അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ എഴുതൂല്ലോ വ്യാജ ലോട്ടറി ടിക്കറ്റ് ആദ്യം കിട്ടി പിന്നെ പോലീസിന്റെ വിജയനാ പോസ്റ്റ് മോളെ കൊണ്ട് കൊണ്ട് വിട്ടില്ലേ ഓഹോ നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ മാറുകയാണ് ഞാൻ മാത്രം ജോലിയും അതെ മറ്റുള്ളവരോട് ചോദിക്കട്ടെ അവിടെ ഫ്ലാറ്റില് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും

എന്ത് അതൊക്കെ മുറിക്കകത്ത പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി നാട്ടുകാരുടെ മുമ്പ് ഞാൻ വലിയൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ ജോലി അയ്യേ ഇത് ഞങ്ങളോട് പറഞ്ഞു പുറത്തൊരു നാണക്കേടാ നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ട കരുതിയ കത്തിൽ ഞാൻ അതൊന്നും എഴുതാതിരുന്നത് അത് നന്നായി അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു വല്ലത് മിണ്ടാൻ പറ്റൂ മിണ്ടിയാൻ അടുത്ത പ്ലെയിനെ ഇത്രയധികം അതെങ്ങനെ പോരും വലിയ നമ്മുടെ ഈ വീട് പണയത്തിൽ ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നും ഇല്ല ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്നും കര പറ്റിയില്ലേ വലിയ ഒരു ത്യാഗം തന്നെയാ അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്